ടൗണിൽ ജനിച്ചു വളർന്ന എനിക്ക് പുതിയൊരു അനുഭവം തന്നെയായിരുന്നു മാഷിന്റെ വീട്ടിലേക്കുള്ള യാത്ര. പാടത്തിന് നടുവിലുള്ള യാത്ര. ആ വഴി ചെന്ന് അവസാനിക്കുന്നത് മാഷിന്റെ വീട്ടിലാണ്. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ മനസ്സിലായി ആളവിടെ ഇല്ലെന്ന്. ഞങ്ങളെ കണ്ടപാടെ അച്ഛൻ ഞങ്ങളുടെ അരികിലേക്ക് വന്നു. എന്തുണ്ട് അച്ചായ, എന്തെങ്കിലും പണിയിലായിരുന്നോ? അച്ചുവാണ് സംസാരത്തിന് തുടക്കമിട്ടത്. അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല വേണു. പിന്നെ ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു തരം മടിയാണ്. അതുകൊണ്ട് കുറച്ച് പച്ചക്കറി വിത്ത് കിട്ടി, അത് പാവുമായിരുന്നു. സത്യ പറഞ്ഞത്, എന്നും ഓരോ കാര്യത്തിന് തിരക്ക് പിടിച്ചിട്ട് പിന്നീട് നാട്ടിൽ വന്നു കഴിഞ്ഞുള്ള ഈ ഇരിപ്പ് അതൊരു മടുപ്പ് തന്നെയാണ്. അവർ നാലു പേരും കൂടി ഓരോ കഥകൾ പറഞ്ഞിരിക്കുമ്പോഴും എൻ്റെ ചിന്ത മുഴുവൻ മാഷിനെ പറ്റി മാത്രമായിരുന്നു. ഞങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ടും ഇതെവിടെ പോയെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാ അച്ചുവിന്റെ ചോദ്യം. അച്ചായ, പ്രകാശ് എവിടെ പോയി? ആളിനെ കണ്ടില്ലല്ലോ. കണ്ണന്റെ കാര്യമൊന്നും പറയാതിരിക്കുക നല്ലത്. കുറച്ചു മുമ്പ് അവന്റെ കൂട്ടുകാർ വന്ന് വിളിച്ചോണ്ട് പോയതാ, എന്തോ ക്ലബിന്റെ പരിപാടിയുടെ കാര്യത്തിന്. അവനിവിടെ ഉണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ പോലും കാണുന്നത് വൈകിട്ടാണ്. പകൽ മുഴുവനും ഓരോരോ തിരക്കാവും. ലൈബ്രറി, ക്ലബ്ബ്, അങ്ങനെ കുറേ ഉണ്ട് അവന്. കുഞ്ഞു പോയത് പിന്നെ എല്ലാത്തിൽ നിന്നും മാറി നിന്നവൻ. ഇപ്പോഴാ പിന്നെ ഒന്ന് ഇറങ്ങി തുടങ്ങിയത്. മോള് പറഞ്ഞിട്ടുണ്ട് അച്ചായ, പിന്നെ ആയുസിരുന്ന ദൈവമല്ലേ, മോന് അത്ര മാത്രമേ ആയുസ് വിധിച്ചിട്ടുണ്ടാവൂ. അത് ഇനിയോർത്ത് വിഷമിച്ചാ അതിന് മാത്രമേ സമയം കാണൂ. എന്റെ വേണു, ഞങ്ങളിപ്പോ ഇത്രയെങ്കിലും അതിൽ നിന്ന് കരകയറിയില്ലേ? കുഞ്ഞു പോയതിനു ശേഷം എന്റെ കണ്ണന്റെ അവസ്ഥ എന്തായിരുന്നെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല. അതുപോലൊരു സാഹചര്യമായിരുന്നു. അത്രയ്ക്കും അവന് ജീവനായിരുന്നു അനിയന്മാരെന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. ആ, അച്ഛനൊക്കെ എപ്പോ വന്നു? വാവ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു നിങ്ങളെ കണ്ടായിരുന്നെന്ന്. അരമണിക്കൂർ ആയതേ ഉള്ളൂ മോനെ. കോട്ടയം ടൗണിൽ വന്നപ്പോ ഒരു ട്രാഫിക് പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി നേരത്തെ വന്നേനെ. ആ, അത് ശരിയാ, ടൗണിൽ നല്ല തിരക്കുള്ള സമയമായിപ്പോ. എന്നാലും വാവ പറഞ്ഞു വെച്ച് നോക്കിയാ വരണ്ട സമയം ഒരുപാട് കഴിഞ്ഞു. അതാ ചോദിച്ചേ. ഒന്നും പറയണ്ട മോനെ, വരുന്ന വഴിക്ക് പിന്നെ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ കയറി. അതാണ്. ക്ലബിന്റെ പരിപാടിക്ക് എന്തായി? അച്ചായൻ പറഞ്ഞിരുന്നു ഇവിടെ മുഴുവൻ സാമൂഹ്യ പ്രവർത്തനങ്ങളാണെന്ന്. അയ്യോ, അങ്ങനെയൊന്നുമില്ല. പിന്നെ വീട്ടിലുള്ള സമയം ക്ലബും ലൈബ്രറിയും ഇതൊക്കെ തന്നെ സന്തോഷം. കുടുംബം പോലെ തന്നെ സ്നേഹിക്കാൻ കഴിയുന്ന, ഇല്ലെങ്കിൽ കൂടപ്പിറപ്പുകളെ പോലെ കൂടെ നിൽക്കുന്ന കൂട്ടുകാരെന്ന് പറയുന്നത് ശരിക്കും ഒരു അഭിമാനം തന്നെയല്ല അച്ഛാ. ഇന്നും ഞാൻ എത്ര ദൂരെയാണെങ്കിലും ഇവിടുത്തെ ഓരോ ചെറിയ കാര്യം പോലും എന്നിലും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യുന്നവരാ അവരെല്ലാം.
മോൻ പറഞ്ഞത് വളരെ ശരിയായ കാര്യം തന്നെയാണ്. എൻ്റെ ചെറുപ്പത്തിലെ കൂട്ടുകാരെ ഇന്നും ഞാൻ ഓർക്കുന്നു. സമയം കിട്ടുമ്പോഴെല്ലാം ഞങ്ങൾ പരസ്പരം ഒത്തുകൂടാറുണ്ട്. അന്നത്തെ സൗഹൃദം എന്ന് പറഞ്ഞത് യാതൊരു കപടതയും അതിലില്ലായിരുന്നു. ഒരാൾക്ക് വരുന്ന പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ കൂടെയെന്ന് വിശ്വസിക്കുന്ന സൗഹൃദമായിരുന്നു അന്നെല്ലാം. പക്ഷേ ഇന്നതിൻ്റെ അളവ് അത്രയെങ്ങും കാണാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞതാവും സത്യം. ശരിയാണ് അച്ഛാ. പക്ഷെ വളരെ ചുരുക്കം ചില ബന്ധങ്ങളിൽ മാത്രമേ അത്തരത്തിലുള്ള സ്വാർത്ഥ താല്പര്യം മനസ്സിൽ വെച്ചുള്ള സൗഹൃദം, അതൊരിക്കലും ഞാൻ അംഗീകരിക്കില്ല. അച്ഛനും മാഷും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ 11ഉം 12ഉം വയസ്സ് മാത്രം തോന്നിക്കുന്ന രണ്ടാൺകുട്ടികൾ വീട്ടിലേക്ക് വന്നു. ഞങ്ങളെ കണ്ടവരൊന്ന് പരുങ്ങിയെങ്കിലും മാഷ് അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവരെന്തോ പറയാൻ മാഷിൻ്റെ അരികിലേക്ക് ചെന്നു. ഞങ്ങളുടെ ശ്രദ്ധ അവരിലേക്കായതുകൊണ്ടാവണം മാഷ് അവരെ അടുത്തേക്ക് വിളിച്ചു. കിച്ചു, വിച്ചു, ഇതാണ് കണ്ണേട്ടൻ കെട്ടാൻ പോകുന്ന ചേച്ചി. അതവിടുത്തെ അച്ഛനും അമ്മയുമാ. എന്നിട്ട് ഞങ്ങളോടായി മാഷ് അവരെ പരിചയപ്പെടുത്തി തന്നു. ഇത് കിച്ചുവും വിച്ചും എൻ്റെ വാവയെയും കുഞ്ഞിനെയും പോലെ തന്നെ എൻ്റെ രണ്ടനിയൻ കൂട്ടന്മാരാ. ഈ കാണുന്ന പോലൊന്നുമല്ലാട്ടോ അവര്. പഠിത്തത്തിലും സ്പോർട്സിലുമെല്ലാം സ്കൂൾ ടോപ്പേഴ്സാണ് രണ്ടാളും. മാഷത് പറഞ്ഞതും അവരുടെ കുഞ്ഞിക്കണ്ണുകളിൽ മിഴിനീര് വന്ന് നിറയുന്നത് ഞങ്ങൾ കണ്ടു. പക്ഷെ അതെന്താ എന്ന് മാത്രം മനസ്സിലായില്ല. ഞങ്ങളെ നോക്കിയിട്ട് ചിരിച്ചിട്ട് മാഷിന്റെ ചെവിയിലെന്തോ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും പുറത്തേക്ക് പോയി. അത് കഴിഞ്ഞാണ് അവരുടെ കഥ മാഷ് പറഞ്ഞത്. കഷ്ടാണ് അവരുടെ കാര്യം. ഒരുപാട് സമ്പത്തുള്ള വീട്ടിൽ ജനിച്ചതാണ്. പക്ഷെ ഇന്ന് വല്യമ്മച്ചി മാത്രാ അവർക്ക് കൂട്ട്. ആളുകളെ മനസ്സിലാക്കാതെ എല്ലാവരെയും വിശ്വസിച്ച പാവായിരുന്നു അവരുടെ അപ്പൻ. അവസാനം എല്ലാം പറ്റിച്ചുകൊണ്ട് കൂടെ നിന്നവൻ തന്നെ പോയപ്പോ കടം കയറി ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് മരിക്കാൻ ശ്രമിച്ചതാ. പക്ഷേ ഇതുങ്ങൾ രക്ഷപ്പെട്ടു. അപ്പനും അമ്മയും അങ്ങ് പോയി. എന്നാലും ഇന്ന് അവർ ഹാപ്പിയാണ്. ഇവിടുത്തെ ഓരോരുത്തരും അവരുടെ സ്വന്താണ്. ഇനി ആരൊക്കെ അവർ തള്ളിക്കളഞ്ഞാലും എനിക്ക് കളയാൻ പറ്റില്ല. എൻ്റെ വാവയും കുഞ്ഞുവും ഇവരും എനിക്ക് സമമാണ്. ചെറുതോ വലുതോ എന്ന് കരുതാതെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന അംഗീകരിക്കുന്ന മാഷിന് മുമ്പിൽ ഞാനൊന്നും ഒന്നുമല്ല എന്നൊരു തോന്നൽ. വൈകിട്ട് ഞങ്ങൾ അവിടെ നിന്നിറങ്ങി. തിരികെയുള്ള യാത്രയിലുടനീളം അമ്മയ്ക്കച്ഛന് സംസാരിക്കാനുള്ള വിഷയം മാഷിനെ പറ്റി മാത്രമായിരുന്നു. തിരികെ വീട്ടിലെത്തിയപ്പോൾ നന്നായി വൈകിയിരുന്നു. കുളിച്ച് ഫ്രഷായി വന്നതിന് ശേഷം മാഷിനൊന്ന് വിളിക്കാൻ കഴിഞ്ഞത്. ഹലോ മിസ്റ്റർ സാമൂഹ്യ പ്രവർത്തകൻ. ഹലോ, എന്താടി കാന്താരി നിനക്ക്? എന്നോട് വഴക്ക് കൂടാതെ യാതൊരു ആശ്വാസം വരുന്നില്ല നിനക്ക്? അതേ മാഷേ, ഒരു മിനിറ്റ്. ഈ സാമൂഹ്യ പ്രവർത്തകൻ എന്നെ വിളിക്കുന്നത് വഴക്കിടാനുള്ള കാരണമാണെന്ന് ഞാനിപ്പോഴാ അറിയുന്നേ. അതിന് ഞാൻ അതല്ലല്ലോ പറഞ്ഞത്. നിന്നോട് ആരാണിപ്പോ ഷർട്ട് മേടിക്കാൻ പറഞ്ഞേ? ഓ, അതാ പ്രശ്നം. സ്നേഹത്തോടെ ഒരുപാട് ആഗ്രഹത്തോടെ ഞാനൊരു ഷർട്ട് മേടിച്ചു തന്നു. അതിഷ്ടമായില്ലെങ്കിൽ ഇടണ്ട, ഇല്ലെങ്കിൽ ആർക്കെങ്കിലും എടുത്തു കൊടുത്തേക്ക്.
നന്ദു, ഇത് ഇഷ്ടക്കേട് കൊണ്ട് പറഞ്ഞതല്ല. നിന്റെ കയ്യിൽ നിന്നും അങ്ങനെ സമ്മാനം കിട്ടുമ്പോൾ അതെനിക്ക് അത്ര വിലപ്പെട്ടതാണ്. പക്ഷെ ആദ്യമായി നീ എനിക്ക് നൽകുന്ന സമ്മാനം അത് ഞാൻ ആഗ്രഹിച്ചിരുന്നു മറ്റൊരു രീതിയിലായിരുന്നു. അതുകൊണ്ട് പറഞ്ഞതാ. എന്തായാലും കിട്ടി ബോധിച്ചു. അതെന്താ മാഷെ ആഗ്രഹിച്ച രീതി? പ്ലീസ് എന്നോടൊന്ന് പറ. ഇന്നിപ്പോ നീ എനിക്കായി നൽകിയത് അച്ഛൻ്റെ വിയർപ്പിന്റെ ഫലത്തിൽ നിന്ന് കിട്ടിയ കാശിൽ നിന്നും അതൊരുപാട് മൂല്യമുള്ളത് തന്നെയാണ്. എന്നാലും നിന്റെ അധ്വാനത്തിന്റെ ഫലമായി കിട്ടുന്ന കാശിൽ നിന്നും എനിക്ക് മേടിച്ചു തരാൻ കഴിയുന്ന ഒരു ചെറിയ പേനയാണെങ്കിൽ പോലും അതിന്റെ സന്തോഷവും സുഖവും വളരെ വലുതാണ്. മാഷ് സോറി, എനിക്കറിയില്ലായിരുന്നു ആ മനസ്സിൽ ഇങ്ങനൊരാഗ്രഹമുള്ളത്. പിന്നെ മാഷ് പറഞ്ഞതുപോലെ ഒരു ജോലി കിട്ടി അതിന്റെ സാലറി നിന്നും മേടിക്കുക എന്നൊന്നും എൻ്റെ മനസ്സിൽ വന്നില്ല. കാരണം അതിന് എന്തായാലും ഒരു വർഷം കഴിയണ്ടേ. ആരാണ് നന്ദു പറഞ്ഞത് പഠിച്ച് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു വരുമാനം കിട്ടുന്ന ജോലി കിട്ടൂ എന്നത്? ആദ്യം അത്തരത്തിലുള്ള ചിന്ത മാറ്റണം. പഠിത്തത്തിൻ്റെ ഇടയിലും എല്ലാവിധ ജോലികളും ചെയ്ത് കുടുംബവും പഠനവും ഒക്കെ നോക്കുന്ന എത്രയോ ആളുകളുണ്ട്. എന്തിനേറെ പറയുന്നു, ഒരു ചെറിയ കുട്ടിക്ക് ട്യൂഷൻ എടുത്താൽ തന്നെ രണ്ടിലെ ഗുണങ്ങള്. നമുക്കറിയാവുന്ന വിദ്യ പകർന്നു നൽകുന്നു, അതുപോലെ നമുക്കൊരു വരുമാനവും ആകും അത്. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയും അതിനെപ്പറ്റി സംസാരിക്കണ്ട. ശരിയെങ്കിൽ കിടന്നോ മാഷെ, രാവിലെ ഇറങ്ങാനുള്ളതല്ലേ. എൻ്റെ മറുപടിയിൽ മനസ്സിലെ വിഷമം തെളിഞ്ഞത് കൊണ്ടാവണം മാഷായി തന്നെ അത് തീർക്കാനുള്ള ശ്രമം നടത്തിയത്. എനിക്കിപ്പോ ഉറക്കം വരുന്നില്ല, അത് വരുമ്പോ പറയാട്ടോ. പിന്നെ ഞാനാ പറഞ്ഞതിന്റെ പേരിൽ മുഖം കടന്നൽ കുത്തതുപോലെ വെച്ചുകൊണ്ടിരിക്കണ്ട. നല്ല ഷർട്ടാണ്, ഒരുപാട് ഇഷ്ടമായി. എനിക്കിഷ്ടമുള്ളതുപോലെ ലൈറ്റ് കളറ്, അങ്ങനെ എല്ലാം കൊണ്ടും അറിഞ്ഞെടുത്തതുപോലെ എനിക്ക് ജോയിൻ ഡേ ഇടാം. സത്യമായിട്ടും ആ ഷർട്ടാണ് ഇടുന്നത് ജോയിൻ ചെയ്യുന്ന ദിവസം? അതോ ചുമ്മാ എന്നെ കളിപ്പിക്കാൻ പറയുന്നതാണോ? എന്നെ ഇങ്ങനെ ഇട്ട് വട്ട് കളിപ്പിക്കുന്നത് അതാണല്ലോ പ്രധാന വിനോദം. അതേ നന്ദു, നന്നായി ചേരുന്നുണ്ട്. നീ മനസ്സറിഞ്ഞ് എനിക്ക് വേണ്ടി എടുത്ത ഷർട്ട്. ഇനി ചേർന്നില്ലെങ്കിലും അതിടും, കാരണം എൻ്റെ പേരിൻ്റെ ആദ്യ സമ്മാനമല്ലേ. മതി മതി മാഷെ, എന്നെ ഇങ്ങനെ പൊക്കരുത്. ദേ തല പോയി സീലിംഗിൽ ഇടിച്ചു. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞതാ നിർത്താൻ. കണ്ടോ, സത്യസന്ധമായിട്ടൊരു കാര്യം പറഞ്ഞപ്പോ നിനക്ക് തമാശ. അതുകൊണ്ടല്ലേ മരുന്നിന് പോലും അല്പം ബുദ്ധിയില്ലാത്ത നിന്നെ ഞാൻ വട്ടാക്കുന്നത് എന്ന് തോന്നുന്നത്. മാഷെ മതിട്ടോ, എനിക്ക് ബുദ്ധിയൊക്കെയുണ്ട്. പിന്നെ നോയിക്കോ, ഇനി ഞാൻ പുതിയൊരു നന്ദിതയാവും. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊന്നും ഞാൻ മൈൻഡ് പോലും ചെയ്യില്ല. ഭയങ്കര ബോൾഡായിരിക്കും. അത് കേട്ട് മാഷ് ചിരി തുടങ്ങി. അയ്യോ, എന്നെങ്ങനെ ചിരിപ്പിക്കാതെ നന്ദുവേ. തൽക്കാലം അത്ര വലിയ തീരുമാനമൊന്നും എടുക്കണ്ട. പിന്നെ നിനക്ക് ചേരുന്ന ഈ കുറുമ്പൊക്കെ തന്നെയാട്ടോ, അതുകൊണ്ട് വേറൊന്നും ചിന്തിക്കണ്ട. മാഷ് ഇത്രയും റിക്വസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രം കുറച്ചു നാളത്തേക്ക് എൻ്റെ തീരുമാനം ഞാൻ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. അതേ മാഷേ, അവിടെ എത്തിക്കഴിഞ്ഞാൽ വിളിക്കണോട്ടോ, മറക്കരുത്. അധികമൊന്നും പറ്റില്ലെങ്കിലും ഒരു 5 മിനിറ്റെങ്കിലും. അത് പറയുമ്പോൾ എൻ്റെ ശബ്ദം ഇടറിയിരുന്നു.
എടോ കാന്താരി, എനിക്ക് നന്നായി അറിയാം നിന്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹങ്ങൾ. വിവാഹത്തിന് മുമ്പുള്ള ഈ പ്രണയകാലത്ത് എനിക്കൊപ്പം ഒന്ന് പുറത്തു പോകണമെന്നും കുറേ സമയം എനിക്കൊപ്പം സ്പെൻഡ് ചെയ്യണമെന്നും രാത്രികളെ സംസാരത്തെ കൂട്ടിപ്പിടിച്ച് പകലാക്കി മാറ്റണമെന്നും അങ്ങനെ എന്തെല്ലാം ആഗ്രഹങ്ങൾ. നമ്മുടെ പ്രായത്തിലുള്ളവർക്കുള്ള അതേ ആഗ്രഹങ്ങൾ എനിക്കുമുണ്ട്, നിനക്കുമുണ്ട്. പക്ഷെ ഒരു ചെറിയ വ്യത്യാസം, അവരിൽ പലർക്കും അതെല്ലാം കിട്ടിയിട്ടും ജീവിതത്തിൽ പലപ്പോഴും ഒറ്റയ്ക്കായി പോയി. അതുകൊണ്ട് എൻ്റെ പെണ്ണെ കെട്ടിക്കഴിഞ്ഞാൽ ഞാൻ ശരിക്കും പ്രണയിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ പലിശയും പലിശയുടെ പലിശയും ചേർത്ത് ഞാനങ്ങ് തീർത്തരും. അപ്പോൾ വേണ്ടെന്ന് പറഞ്ഞാ ഞാൻ കേക്കില്ല. അയ്യടാ കൊള്ളാല പൊന്നുമോൻ്റെ ആഗ്രഹം. വല്ല കലക്ടറായിട്ടാണ് പോസ്റ്റ് കിട്ടുന്നതെങ്കിൽ പിന്നെ ഈ പറഞ്ഞതുപോലെ ഭാര്യയ്ക്കൊപ്പം റൊമാൻസ് കളിക്കാൻ പുറത്തേക്ക് പോയാൽ നല്ല ചേലാവും മനുഷ്യ. ഡി പെണ്ണെ, ജോലിക്കിടയിൽ അതെങ്ങനെ ആത്മാർത്ഥമായി ചെയ്യുന്നു, ഇല്ലെങ്കിൽ നമ്മളേൽക്കുന്ന കാര്യം അതിൻ്റെതായ രീതിയിൽ ചെയ്യുന്നുണ്ടോ എന്ന് മാത്രം ഓർത്താൽ മതി. അതുപോലെ ജോലിയും അതിൻ്റെ തിരക്കുകളും ഉണ്ടെങ്കിലും ഞാനും ഒരു സാധാരണ മനുഷ്യൻ മാത്രമല്ലേ. അപ്പൊ പിന്നെ ജോലി കഴിഞ്ഞാൽ ഞാനും ആഗ്രഹിക്കും എൻ്റെ കുടുംബത്തിനോടൊപ്പമുള്ള നിമിഷങ്ങൾ. എന്നാലും മാഷേ, അങ്ങനെയുള്ള റെസ്പോൺസിബിലിറ്റിയൊക്കെ വരുമ്പോൾ കഴിയോ ഈ പറഞ്ഞ പോലെയൊക്കെ? എത്ര ജോലി തിരക്ക് വന്നാലും എത്ര തല പോകുന്ന ഉത്തരവാദിത്വം ഉണ്ടെങ്കിലും അതിനൊക്കെ ഒരു ലിമിറ്റ് വരെ മാത്രമേ ഉണ്ടാവൂ. അത് കഴിഞ്ഞ് അതിന് സൊല്യൂഷനുണ്ട്. പക്ഷേ നമ്മളെ കാത്തിരിക്കുന്ന കുടുംബത്തിന് ഞാനാണ് ലോകമെന്ന് കരുതുന്ന പെണ്ണിനു വേണ്ടി ഒരു നിമിഷം മാറ്റിവെക്കാൻ കഴിയാതെ ഒരു വീട്ടിലുണ്ടായിട്ടും അവരുടെ സന്തോഷത്തിലും സങ്കടത്തിലും കൂടാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെന്തിനാ ഈ നേട്ടവും പണവും പ്രതാപമൊക്കെ? എത്ര തിരക്കുണ്ടെങ്കിലും എല്ലാം കഴിഞ്ഞ് നിനക്കൊപ്പമുള്ള ആ പ്രശ്നം പങ്കുവെക്കുമ്പോൾ ചിലപ്പോ നിനക്ക് സൊല്യൂഷൻ കാണില്ല അത് പരിഹരിക്കാൻ. എന്നാ സ്നേഹത്തോടെ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല മാഷേ, അതൊക്കെ അങ്ങ് നടക്കുന്നൊരു വാക്ക്, അതിനോളം വലിയ സൊല്യൂഷൻ വേറെ ഒന്നുമില്ല. അതുകൊണ്ട് എൻ്റെ കാന്താരി, ഞാൻ പറഞ്ഞത് നടക്കില്ല എന്ന് സന്തോഷിക്കണ്ട. നീ പറഞ്ഞതുപോലെ കളക്ടറായാലും പലിശയും പലിശയുടെ പലിശയും ചേർത്ത് തീർത്തു തരും ഇപ്പൊ എനിക്ക് നൽകാൻ കഴിയാത്ത പോകുന്ന നമ്മുടെ നല്ല നിമിഷങ്ങളും സ്വപ്നങ്ങളും. മാഷ് പറഞ്ഞു. I love you mashe, I love you more than anything in the world. എനിക്കിപ്പോൾ പറയാൻ അത് മാത്രമേ ഉള്ളായിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.